dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവരും യാത്ര പോകുന്നവരും ആധാർ കാർഡ് ഉള്ളവരുമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. Facebook ഇൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. രാജ്യത്ത് പുതിയ ടോൾ പിരിവ് സാങ്കേതികവിദ്യ അവതരിപ്പിക്കുവാൻ കേന്ദ്രം പദ്ധതിയിടുന്നു. ഇതോടെ റോഡുകളിൽ ടോൾ പ്ലാസകളും മറ്റും അപ്രത്യക്ഷമാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വാഹനങ്ങളിൽ നിന്ന് ടോൾ ഈടാക്കുന്ന പഴയ രീതിക്ക് പകരമായി GPS അധിഷ്ഠിത ടോൾ പിരിവ് സംവിധാനം ആരംഭിക്കുവാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി വ്യക്തമാക്കി. നിലവിൽ രാജ്യത്തുടനീളമുള്ള ഹൈവേകളിൽ സ്ഥാപിച്ചിട്ടുള്ള ഫിസിക്കൽ ടോൾ പ്ലാസകൾ ഫാസ്ടാഗ് അടിസ്ഥാനമാക്കിയുള്ള സാങ്കേതിക വിദ്യയിലൂടെ ടോൾ ഫീസ് പിരിക്കുകയാണ് ചെയ്യുന്നത്. ഡൽഹി മുംബൈ എക്സ്പ്രസ് വേയിലുള്ളത് പോലെയുള്ള ഫിസിക്കൽ ടോൾ പ്ലാസകൾ മാറ്റി പകരം GPS അടിസ്ഥാനമാക്കിയുള്ള ടോൾ പിരിവ് സംവിധാനം കേന്ദ്രം ഉടൻ കൊണ്ടുവരുമെന്നാണ് റിപ്പോർട്ടുകൾ. അടുത്ത വർഷം മാർച്ച് മുതൽ നടപ്പാക്കുവാൻ സാധ്യതയുള്ള പുതിയ GPS അധിഷ്ഠിത ടോൾ പിരിവ് സംവിധാനം ടോൾ പ്ലാസകളിലെ ഗതാഗത കുരുക്ക് കുറയ്ക്കുവാനാണ് ലക്ഷ്യമിടുന്നതെന്ന് നിതിൻ ഗഡ്കരി അറിയിച്ചു. പുതിയ ടോൾ പിരിവ് രീതി യാത്രക്കാരിൽ നിന്നും അവർ സഞ്ചരിക്കുന്ന ദൂരത്തിന്റെ അടിസ്ഥാനത്തിൽ ഫീസ് ഈടാക്കുവാൻ സഹായിക്കുമെന്നും ഗഡ്കരി പറഞ്ഞു. അടുത്ത അറിയിപ്പ് ആധാറുമായി ബന്ധപ്പെട്ടതാണ്. സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി 18 വയസ്സിന് മുകളിലുള്ള വ്യക്തികൾ ആദ്യമായി ആധാറിന് അപേക്ഷിക്കുമ്പോൾ പാസ്പോർട്ടിന് സമാനമായ ഫിസിക്കൽ വെരിഫിക്കേഷൻ നടപ്പാക്കുവാൻ UIDAI ഒരുങ്ങുകയാണ്. ആധാർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നതിന് അതത് സംസ്ഥാന സർക്കാരുകളുമായി സഹകരിച്ചാണ് ഫിസിക്കൽ വെരിഫിക്കേഷൻ നടപ്പിലാക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. സംസ്ഥാന സർക്കാർ നിയമിക്കുന്ന നോഡൽ ഓഫീസർമാരും അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റുമാരുമായിരിക്കും ഫിസിക്കൽ വെരിഫിക്കേഷന് നേതൃത്വം നൽകുക. ജില്ലാ തലത്തിലും സബ് ഡിവിഷണൽ തലത്തിലുമാണ് ഇവരെ നിയോഗിക്കുക. 18 വയസ്സിന് മുകളിലുള്ളവരിൽ ആദ്യമായി ആധാറിന് അപേക്ഷിക്കുന്നവർ ബന്ധപ്പെട്ട ആധാർ കേന്ദ്രങ്ങളെയാണ് സമീപിക്കേണ്ടത്. സർവീസ് പോർട്ടൽ വഴിയുള്ള വെരിഫിക്കേഷൻ നടപടി സ്വീകരിക്കുന്നതിന് മുൻപ് ഇത്തരം അപേക്ഷകളിലെ വിവരങ്ങളുടെ ആധികാരികത ആദ്യം പരിശോധിക്കും. സർവീസ് പോർട്ടൽ വഴി ലഭിക്കുന്ന മുഴുവൻ വെരിഫിക്കേഷൻ റിക്വസ്റ്റുകൾക്കും മേൽനോട്ടം വഹിക്കുക സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റുമാർ ആയിരിക്കും. 180 ദിവസത്തിനകം ആധാർ നടപടികൾ പൂർത്തിയാക്കുന്ന വിധമായിരിക്കും ക്രമീകരണമൊരുക്കുക. അടുത്ത അറിയിപ്പ് പാചകവാതക ബുക്കിംഗ് നടത്തുന്നവർക്ക് പുതിയ അറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് Bharat petroleum corporation. Bharat petroleum കമ്പനിയുടെ പാചകവാതക ബുക്കിംഗിന് പുതിയ നമ്പറാണ് ഇപ്പോൾ അധികൃതർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ പുതിയ അറിയിപ്പ് പ്രകാരം ബുക്കിംഗ് നടത്തുന്ന ഗുണഭോക്താക്കൾ 7715012345 കൂടാതെ 7718012345 എന്നീ നമ്പറുകളാണ് ബുക്കിംഗിനായി ഉപയോഗിക്കേണ്ടത്. ഈ രണ്ട് നമ്പറുകളും ഏതാണ്ട് 5 വർഷം മുൻപാണ് ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ അവതരിപ്പിച്ചത്. എന്നാൽ ഉപഭോക്താക്കൾ ബുക്കിംഗ് നടത്തുന്നതിനായി ഇപ്പോഴും പ്രവർത്തനരഹിതമായ നമ്പറാണ് ഉപയോഗിക്കുന്നതെന്ന് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് വീണ്ടും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. 9446256789 എന്ന IVRS number കാലഹരണപ്പെട്ട നമ്പറാണെന്നും അത് ബുക്കിംഗിനായി ഉപയോഗിക്കരുതെന്നും അധികൃതർ വ്യക്തമാക്കി.
മിസ്ഡ് കോൾ ബുക്കിംഗ് നടത്തുവാൻ 77109555 എന്ന നമ്പറും വാട്സപ്പ് ബുക്കിംഗിന് 1800224344 എന്ന നമ്പറും ഉപയോഗിക്കാമെന്ന് അധികൃതർ പറഞ്ഞു. ഉപഭോക്തൃ സേവനം മെച്ചപ്പെടുത്തുവാൻ UPI ആപ്പുകൾ വഴി പണമടയ്ക്കുവാനുള്ള സംവിധാനവും ഭാരത് പെട്രോളിയം ഒരുക്കിയിട്ടുണ്ട്. അതേസമയം പാചകവാതക സിലിണ്ടറുകൾ വീടുകളിൽ എത്തിക്കുന്നതിന് അമിത നിരക്ക് ഈടാക്കുന്ന ഏജൻസികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ്. റീഫിൽ സിലിണ്ടർ വീട്ടിലെത്തിച്ചു നൽകുന്നതിന് നിരക്ക് നിശ്ചയിച്ചിട്ടുണ്ടെന്നും കളക്ടർ പറഞ്ഞു. അംഗീകൃത പാചക വിതരണ ഏജൻസികൾ റീഫിൽ ചെയ്ത സിലിണ്ടറുകൾ ഉപഭോക്താവിന്റെ വീട്ടിലെത്തിക്കുന്നതിന് ഗ്യാസ് ഏജൻസിയുടെ ഓഫീസ് മുതൽ 5 കിലോമീറ്റർ വരെ വിതരണ ചാർജ് സൗജന്യമായിരിക്കും. ബിൽ തുകയിൽ കൂടുതൽ തുക സർവീസ് ചാർജായി ഉപഭോക്താക്കളിൽ നിന്നും ഈടാക്കുവാൻ പാടില്ല. 5 കിലോമീറ്റർ മുതൽ 10 കിലോമീറ്റർ വരെ 20 രൂപയും 10 കിലോമീറ്റർ മുതൽ 15 കിലോമീറ്റർ വരെ 35 രൂപയും 15 കിലോമീറ്റർ മുതൽ 20 കിലോമീറ്റർ വരെ 45 രൂപയും 20 കിലോമീറ്ററിന് മുകളിൽ 60 രൂപയുമാണ് നിലവിലുള്ള വിതരണ ചാർജ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജും ഗ്യാസിന്റെ വിലയും ബില്ലിൽ രേഖപ്പെടുത്തണമെന്നും ബിൽ തുക മാത്രമേ ഉപഭോക്താവിൽ നിന്നും ഈടാക്കുവാൻ പാടുള്ളൂ എന്നും കളക്ടർ വ്യക്തമാക്കി. നിശ്ചയിച്ചതിലും കൂടുതൽ തുക ഈടാക്കുന്നതായി തെളിഞ്ഞാൽ ഏജൻസിയുടെ ലൈസൻസ് ഉൾപ്പെടെ റദ്ദാക്കുമെന്നും കളക്ടർ പറഞ്ഞു. അമിത തുക ഈടാക്കുന്ന ഏജൻസികൾക്കെതിരെ ഉപഭോക്താക്കൾക്ക് താലൂക്ക് സപ്ലൈ ഓഫീസർക്കും മറ്റു ബന്ധപ്പെട്ടവർക്കും പരാതി നൽകാം. പാചകവാതക സിലിണ്ടറുകളുടെ തൂക്കത്തിൽ കുറവ് വരുത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും കളക്ടർ പറഞ്ഞു. ഉപഭോക്താക്കൾ ആവശ്യപ്പെട്ടാൽ സിലിണ്ടറിന്റെ തൂക്കം ബോധ്യപ്പെടുത്തുന്നതിന് ഡെലിവറി വാഹനത്തിൽ തൂക്കുമെഷീൻ നിർബന്ധമായും വേണം. പാചകവാതക വിതരണ ഗോഡൌണിലും വാഹനങ്ങളിലും താലൂക്ക് സപ്ലൈ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ മിന്നൽ പരിശോധന ഉൾപ്പെടെ നടത്തണമെന്നും കളക്ടർ നിർദ്ദേശിച്ചു. അതിനാൽ അമിത നിരക്ക് ഈടാക്കിയാൽ ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകുകയും സിലിണ്ടർ വാങ്ങുമ്പോൾ തന്നെ തൂക്കി നോക്കുകയും ചെയ്യുക.